എന്താ ഇവനാണ് കേട്ടോ വില്ലന്. ഇന്നലെ ഈ കണ്ട അപകടമൊക്കെ ഉണ്ടാക്കിയ നേതാവ് ഇവനാണ്. എന്താ ഈ വണ്ടിയിലെ കൊച്ചുകുട്ടിയാണ് കേട്ടോ മരിച്ചത്. എയർപോർട്ടിൽ നിന്ന് എന്റെ ടീമിലെ വണ്ടിയാണിത്. തൃശ്ശൂർ വടക്കാഞ്ചേരിയില്ല. അതിന്റെ ചുവട്ട് ഒരു ബൈക്ക് എടുക്കുക. നല്ല പരിക്കൊന്നും ഇല്ലാതെ കേച്ചിലായൊരു ലോറി. ഈ വണ്ടി ഉണ്ടായിരുന്ന ആൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇത് പിന്നെ ലോറിന്റെ അടിയിൽ പെട്ടതാണ്. വണ്ടി നീക്കിയപ്പോൾ ഈ പരിവായതാണ്. അതിൽപ്പെട്ട മറ്റൊരു വാഹനം ഒന്നിനും പറ്റാത്ത കോലത്തിലേക്കാണ് വണ്ടി. അതിൽപ്പെട്ട ഒരു വ്യക്തി ഒരു കാറ്, ഒരു സ്വിഫ്റ്റ്. വണ്ടി ഇറങ്ങിയിട്ട് 3 ദിവസമായിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിട്ടത്. പുതിയ വാഹനം. ഈ ബൈക്കുമിലെ യാത്രക്കാരനാണ് ഇന്നലെ മരിച്ചത്, ഒത്തുങ്ങൽ സ്വദേശി. അടുത്ത സ്വിഫ്റ്റ്, വേറൊരു വണ്ടി. വന്നത് കണ്ട ഈ റൂട്ടുമെന്നാണ് വന്നത്. അവിടെ നിന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ വന്നതാണ്. ഈ കാണേണ്ട സാധുക്കളെ നെഞ്ചത്തേക്കാണ് കയറിയത്. എല്ലാവരെയും അള്ളാഹ് ഇതുപോലത്തെ അപകടങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.